സാഹസികത ഇഷ്ടപ്പെടുന്നവരിൽ മിക്കവർക്കും ഇഷ്ടമുള്ളൊരു വിനോദമാണ് സ്കൈ ഡൈവിംഗ്. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രദ്ധ നേടിയ ഒരു സ്കൈ ഡൈവിംഗ് വീഡിയോ ആണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ആകാശത്ത് കൂടി ഒരാൾ നടക്കുന്നതും തലകുത്തി മറിയുന്നതുമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഇരുപത്തിമൂന്നുകാരിയായ സ്കൈ ഡൈവർ മജ കുസിൻസ്ക എന്ന യുവതിയായിരുന്നു സ്കൈ ഡൈവിങ്ങിനിടെ സ്കൈ വാക്ക് നടത്തിയത്. യുവതി ഓഗസ്റ്റിൽ പങ്കുവച്ച വീഡിയോ ആണ് ട്വിറ്ററിൽ ഇപ്പോൾ വീണ്ടും വൈറലായിരിക്കുന്നത്. പതിനെട്ട് ലക്ഷം പേരാണ് ഈ ഒരു വീഡിയോ സയൻസ് എന്ന ട്വിറ്റർ അക്കൗണ്ടിൽ കണ്ടത്. സ്കൈ ഡൈവിങ്ങിനിടെ മജ കുസിൻസ്ക ഭൂമിയിൽ നടക്കുന്നത് പോലെ വായുവിലൂടെ നടക്കാൻ ശ്രമിക്കുന്നതും ഇടയ്ക്ക് ബാലൻസ് നഷ്ടപ്പെടുമ്പോൾ വായുവിൽ തലകുത്തി മറിയുന്നതും കാണാൻ സാധിക്കും. വായുവിലൂടെ മജ കുസിൻസ്ക നടക്കാൻ ശ്രമിക്കുന്നത് കണ്ട് പലരും അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഇതാദ്യമായല്ല മജ കുസിൻസ്ക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഇത്തരത്തിൽ വായുവിൽ നടക്കുന്നതിന്റെ വീഡിയോകൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് മജയെ പ്രശംസിച്ച് എത്തിയിരിക്കുന്നത്.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die. Hey, swing those hips around. Can't stop, won't back down. My ladies, short, tall, thin or wide, always down and ready to ride. One by one, billion by billion, been holding up half the sky. Raise your hand if you're ready and willing. If you know it's time.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.